idukki മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തിവന്ന അനിശ്ചിതകാല സമരം അവസാനിപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായി വിദ്യാർത്ഥി പ്രതിനിധികൾ നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന ഉറപ്പിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചതെന്ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ പറഞ്ഞു.
അടിസ്ഥാന സൗകര്യങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് idukki ഗവൺമെന്റ് കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള ലാബിന്റെ പണി പൂർത്തീകരിച്ച് ഉടൻ പ്രവർത്തനം ആരംഭിക്കുക, ലെക്ചർ ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക, പെൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ നിർമ്മാണം ഉടനടി പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുക, അധ്യാപകരുടെയും സ്റ്റാഫുകളുടെയും അപര്യാപ്തത പരിഹരിക്കുക, കോളേജിലെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കോളേജിൽ ഇനിയും ലഭ്യമാകാത്ത ത്രീ ഫേസ് വൈദ്യുതി ലഭ്യത സാധ്യമാക്കുക എന്നിങ്ങനെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നേടുവാനാണ് വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചത്. പിന്നീട് നടത്തിയ പല അനുരഞ്ജന ചർച്ചകളും ലക്ഷ്യം കണ്ടിരുന്നില്ല. തുടർന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്കായി ക്ഷണിക്കുകയും മന്ത്രിയുമായി രണ്ട് മണിക്കൂറിലേറെ ചർച്ചകൾ നടത്തി. ഇതേ തുടർന്നാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ച മുഴുവൻ വിഷയങ്ങളിലും ഉചിതമായ നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് ലഭിച്ചത്.
മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. മൂന്ന് മൂന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനാണ് നമ്മൾ ഈ സമരം തുടങ്ങിയത്. ഒന്നാമത്തത് മൂന്ന് കാര്യങ്ങൾ മാത്രമല്ല മെഡിക്കൽ കോളേജിലുള്ളത്, മൂന്ന് മെയിൻ മൂന്ന് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മന്ത്രിയായിട്ടുള്ള ചർച്ചയിൽ ഈ മൂന്ന് കാര്യങ്ങൾക്കും മന്ത്രി ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് മന്ത്രി ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ലാബിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ജൂൺ ഇരുപത്തിനാലിനകം നമുക്ക് അത് നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ പിന്നെ ലെക്ചർ ഹാളിൻ്റെ കാര്യമാണെങ്കിൽ രണ്ട് മാസത്തിനകം ലെക്ചർ ഹാളും, പിന്നെ ഹോസ്റ്റലിലെ കാര്യമാണെങ്കിൽ അതും രണ്ട് മാസത്തിനകം ചെയ്തു തരാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ സമരം പിൻവലിക്കുന്നത്. സമരം വിജയമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് നടക്കാത്ത പക്ഷം വീണ്ടും അതിശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന് നമ്മൾ അറിയിക്കുന്നു.
വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യങ്ങളെ പരിഗണിക്കുകയും ഉചിതമായ രീതിയിൽ അതിനെ പരിഹരിക്കുവാൻ ഇടപെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സമരം വിജയമായി പ്രഖ്യാപിക്കുകയും സമരം അവസാനിപ്പിക്കുകയുമായിരുന്നു. നൽകപ്പെട്ടിട്ടുള്ള ഉറപ്പുകൾ പാലിക്കാത്ത പക്ഷം കൂടുതൽ സമരങ്ങളിലേക്ക് കടക്കുമെന്നും വിദ്യാർത്ഥികൾ മുന്നറിയിപ്പ് നൽകി. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളായ Harikrishnan, M B Roshni, S Sanand, J Nanda എന്നിവരുൾപ്പെടെ വിദ്യാർത്ഥികളും പങ്കെടുത്തു. Idukki vision news, Idukki.